കൂട്ടുകാരെ, സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വിശുദ്ധനെ പറ്റി അറിയാമോ? വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള. യുദ്ധഭൂമിയിൽ നിന്ന് ആത്മീയ ഭൂമിയിലേക്ക് വീണ വിശുദ്ധൻ.
ഇഗ്നി എന്ന ഞാൻ ഇഗ്നേഷ്യസ് ലയോള എന്ന പേരിൽ അറിയപ്പെടും. ഈ യുദ്ധം ഞാൻ ആരംഭിക്കുകയാണ്. യുദ്ധമാണ് എന്റെ ലഹരി, വാളാണ് എന്റെ ശക്തി. മുഴുവൻ യൂറോപ്യൻ ശക്തികളും എന്റെ കാൽ കീഴിൽ അവസാനിപ്പിക്കുന്ന നിമിഷം, ആ നിമിഷത്തിൽ ലയോള എന്ന ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ക്യാപ്റ്റൻ, മുന്നോട്ട്, മുന്നോട്ട്!
ജയമോ മരണമോ ഞങ്ങളുടെ കൂടെ.
ദുഷ്ടനും നീചനുമായ നീ മാറണമെങ്കിൽ നിന്റെ മുട്ടുകാൽ തകർക്കപ്പെടുക തന്നെ വേണം. ഒരമ്മ ഇങ്ങനെ പറയണമെങ്കിൽ നീ എത്രമാത്രം നീചനായിരിക്കണം.
പെറ്റമ്മയൊന്നുമല്ലല്ലോ, തോറ്റമ്മയല്ലേ. ഇതിൽ കുറഞ്ഞ സ്നേഹമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നേയില്ല.
കൂട്ടുകാരെ, വാളിനും പ്രണയം തോന്നിയ നിമിഷം, അങ്ങനെയൊരു നിമിഷം നമ്മുടെ ഇഗ്നേഷ്യസിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നേ. മരുഭൂമിയിലും പനിനീർപ്പൂക്കൾ വിടരാതിരിക്കുമോ? ആ, ആർക്കറിയാം.
നിന്റെ കണ്ണുകൾ എന്നെ പ്രണയത്തിന്റെ ആഴിയിലേക്ക് തള്ളിയിടുന്നു. നിന്റെ സൗന്ദര്യം ഒരു നിമിഷം എന്നെ വാരി പുണരുന്നു. നിന്നിൽ, നിന്നിൽ, നീ എന്ന ലഹരി ഞാൻ അടിമപ്പെടുകയാണ്.
ഈ നിമിഷത്തിന് മറ്റൊന്നിനും നമ്മെ വേർപെടുത്താനാകാതെ
അതെ കൂട്ടുകാരെ, അവിടെയല്ലേ യുദ്ധം നടക്കുകയാണ്.
ക്യാപ്റ്റൻ, മുന്നോട്ട്, മുന്നോട്ട്.
എവിടെ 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 എന്റെ പോരാളികൾ? ഒരു കൈ തന്ന് സഹായിക്കാൻ പോലും ഒരു സൈന്യമില്ലാതെ ഫ്രഞ്ച് പട്ടാളം എന്നെ നശിപ്പിച്ചിരിക്കുകയാണ്. ആഹാ! ആ!
പോരാട്ടത്തിന്റെ മുറിവുകൾ അദ്ദേഹത്തെ ഒന്നുമില്ലാതായി കളഞ്ഞു. അവിടെ അദ്ദേഹത്തിന് കൂട്ടായി ഒരു പിടി പുസ്തകങ്ങൾ. അവിടെ അദ്ദേഹം തിരിച്ചറിഞ്ഞു ക്രിസ്തുവിനെ പറ്റിയും വിശുദ്ധരുടെ ജീവചരിത്രങ്ങളെ പറ്റിയും.
എന്റെ ദൈവമേ, എന്നെ ശുദ്ധീകരിക്കണമേ. എന്റെ സ്വാതന്ത്ര്യം അങ്ങ് എടുത്തുകൊള്ളുക. അങ്ങയുടെ വാക്കാണ് യുദ്ധത്തിന്റെ വാളിനേക്കാൾ എനിക്ക് പ്രിയം.
ഇഗ്നീഷ്യസ്, എന്റെ സൈനികനാവുക. ലോകീയ സൈന്യമല്ല, ആത്മീയ സൈന്യം. എന്റെ മഹത്വത്തിനായി, എന്റെ ജനങ്ങളുടെ രക്ഷയ്ക്കായി.
അങ്ങനെ അദ്ദേഹം ഈശോ സഭ സ്ഥാപിച്ചു. അവിടുന്ന് വിദ്യാഭ്യാസത്തിന്റെ വിത്തുകൾ വിതറി. വിശുദ്ധന്റെ ആത്മീയതയ്ക്ക് തെളിവാണ് എന്നും ദൈവത്തെ സ്തുതിക്കുക എന്ന വിശുദ്ധന്റെ മുദ്രാവാക്യം. വിശ്വാസം, സേവനം, വിദ്യാഭ്യാസം എന്നിവയാണ് വിശുദ്ധന്റെ ആദർശം.
ഇഗ്നേഷ്യസ് ഒരു വ്യക്തി മാത്രമല്ല, ഒരു പ്രകാശമാണ്. അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നു.
ആത്മജോലിയ ജയ ഗ്ലോറിയ, ആത്മജോലിയ ജയ ഗ്ലോറിയ, ആത്മജോലിയ ജയ ഗ്ലോറിയ.
എല്ലാം ദൈവം.
ഞങ്ങൾ തേടി ധീരനായി നടന്നു ലോകജനത്തിൽ ജീവിതം കണ്ടു. ക്രിസ്തുവിന്റെ വിളി മനസ്സിൽ തെളിഞ്ഞു. വിശ്വാസശീലൻ ജീവിതം കണ്ടു.